അപ്പം ഇന്ന് മറ്റൊരു ചൊവ്വാഴ്ച, അതായത് നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈസ്റ്റർ കഴിഞ്ഞല്ലോ.
മഞ്ഞൾ
ഈസ്റ്റർ കഴിഞ്ഞിട്ട് നമുക്ക് കൃഷിയൊക്കെ തുടങ്ങി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഇപ്പം നടക്കുന്നത് ഒരു ഇഞ്ചി വിളവെടുപ്പാണ്.
മഞ്ഞൾ മഞ്ഞൾ
മഞ്ഞൾ, ഓ സോറി, മഞ്ഞൾ വിളവെടുപ്പാണ്. കണ്ട ഇത് നോക്ക്, മഞ്ഞൾ പറിക്കേണ്ടത് ചട്ടിക്കകത്ത് വെച്ച മഞ്ഞളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചത് മണ്ണിൽ നിന്ന് പറിച്ചതായിരുന്നു. കണ്ടത് നമ്മൾ ചട്ടിക്കകത്ത് വെച്ച മഞ്ഞൾ പറിച്ചെടുക്കുന്നു. മഞ്ഞൾ പറിച്ച് കഴിയുമ്പോൾ നമുക്ക് ചോദിക്കാം ഇതേപ്പറ്റി വിശദമായിട്ട്, ഇതെന്ന് വെച്ച് എത്ര നാളെടുത്ത്. ഒരു ചട്ടിക്കകത്ത് കുറച്ച് മണ്ണ് വെച്ച് മഞ്ഞളിൻ്റെ ഒരു ചെറിയ വിത്ത് കുഴിച്ച് വെച്ചതാണ്. നോക്ക്, ഇത്രയും ഇതിന് ഇത്രയും മഞ്ഞൾ കിട്ടി. കണ്ട് ഇവിടെ അടുത്തതും മണ്ണ് തറഞ്ഞിരിക്കുക. മഞ്ഞളിൻ്റെ ഇലയെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം മഞ്ഞൾ പറിക്കാൻ റെഡിയാണെന്ന്. ഇത് നമ്മൾ അകത്തൊന്നും വെച്ചില്ല, ഇത് തണുപ്പത്ത് വെളിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കാര്യം മറന്നു പോയായിരുന്നു. നോക്കട്ടെ, ഇതിനകത്ത് ഉണ്ടോ അതോ കേടായോ നമുക്ക് നോക്കാം. ആ ഉണ്ട് കേട്ടോ, കാര്യമായിട്ടുണ്ട്. ഓ my God, ഇച്ചിരി ഇതങ്ങ് വേണ്ട വെള്ള ലൈസൊക്കെ പറ്റിയതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ കുറേ അത് പറിക്കാതിരുന്നോണ്ട് വെളിയിലിരുന്നോണ്ട് അത് ഇച്ചിരി വെള്ളം കെട്ടിപ്പോയി. പക്ഷേ ഇതിങ്ങനെ ചെയ്യരുത്, ഇതെടുത്ത് അകത്ത് വെക്കണം. കാരണം അകത്ത് മറ്റേ വിത്തിനകത്ത് കണ്ടോ നമുക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആ ഉണ്ട്, ആ ഇനി വരുന്നുണ്ട് മഞ്ഞൾ, ഉള്ളിലോട്ട് കിടപ്പുണ്ട്. ഓ ഞാനോർത്ത് വെള്ളം കെട്ടിയെല്ലാം പോയ പോയതാണെന്ന്.
ഇത് ആം, ഏത് വർഷം ഇതെന്ന് ഇതെന്ന് എന്നാ മഞ്ഞൾ നട്ടത്?
എന്തോ
മഞ്ഞൾ നട്ടതെന്നാ? മഞ്ഞൾ വൃത്തിയാക്കി എടുക്കുക.
ഇതിനി നട്ടാൽ മതി തട.
ഓ, ഇത് തടയാണോ? ഓ, അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന ആ, ഓരോ പ്രാവശ്യം കൃഷി ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് തന്നെ തടയെടുത്ത് മാറ്റി ഇത് വെക്കും.
ഇതെല്ലാം എല്ലാം കിളിച്ച്.
ഇത് ആ, ഏത് വർഷം ഇത് ഇത് എപ്പോഴാണ് ഈ മഞ്ഞൾ നട്ടത്? ഇപ്പോഴാണ് നടുന്ന സമയം?
കഴിഞ്ഞ ജൂണിൽ നട്ട നട്ട
കഴിഞ്ഞ ജൂണിൽ നട്ടതാ അല്ലേ? ആ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ആദ്യത്തെ വിത്ത് എവിടെ നിന്നാണ് കിട്ടിയത്?
കടയിൽ നിന്ന് മേടിച്ച.
കടയിൽ നിന്ന് വാങ്ങിച്ച, ഫിയസ്തായിൽ നിന്ന് വാങ്ങിച്ചല്ലേ? കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്നിട്ട് പിന്നെ നമ്മൾ അത് കുഴിച്ചു വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ വർഷവും നമ്മൾ ആ വിത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ആ, അപ്പം എത്ര വർഷമായി നമ്മളിങ്ങനെ മഞ്ഞൾ കൃഷി തുടങ്ങിയിട്ട്?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ട്. അഞ്ച് വർഷമായിട്ട് ഞങ്ങളിവിടെ മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. മിക്കവാറും ഇതാണ് വെളിയിൽ നിൽക്കുന്നത്. നമ്മൾ പറിക്കാതെ ഐസ് ഒത്തിരി ആണെങ്കിൽ ഇത് ചീഞ്ഞു പോകും. പക്ഷേ ഇത് നമ്മൾ ചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അകത്ത് വെച്ചാൽ ഒരു കുഴപ്പവുമില്ലാതെ നന്നായിട്ട് കിട്ടും. പക്ഷേ ഈ പ്രാവശ്യം അധികം തണുപ്പ് അങ്ങോട്ട് ഡീപ്പായിട്ട് പോകാഞ്ഞിട്ടായിരിക്കും രണ്ട് മഞ്ഞളിന് കുഴപ്പമൊന്നും പറ്റിയില്ല. രണ്ട് രണ്ട് മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടി. ഉണ്ടോ? ഇതിൻ്റെ തട മാറ്റി വെച്ച് ഇത് അടുത്ത വർഷം ഇപ്പം കൃഷി ചെയ്യാൻ വേണ്ടിയാണ്. നമ്മളിപ്പം തന്നെ കുഴിച്ചു വെക്കും അല്ലേ? ആ, നമ്മൾ ജൂൺ വരെ ഇപ്രാവശ്യം എന്തായാലും മറ്റേതിൻ്റെ തട നമ്മൾ ഓൾറെഡി കുഴിച്ചു വെച്ചു. അവിടെ തേണ്ട നോക്ക്, നല്ലൊരു തട തേണ്ട, ആ തട ന- നടുന്നത് കണ്ടോ? നല്ലൊരു തടയായിരുന്നു. അതായത് തടയെന്ന് പറയുമ്പോൾ ദേ നല്ല കട്ടിയുള്ളതാണ്. അത് അത് തിരിച്ചു വെക്കണ്ടേ? വേര് താഴോട്ട് വെക്കണ്ടേ?
ആയിട്ട് നാല് വശത്തോട്ട് പോകും.
നാല് വശമുണ്ട്. ഓക്കെ. അവിടെ അങ്ങ് അവിടെ കുഴിച്ചു വെച്ച് ഇപ്പം തന്നെ കുഴിച്ചു വെക്കൽ ചടങ്ങ് നടന്ന്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ നല്ല കട്ടിയുള്ളൊരു തട മുള മുകളിലോട്ട് വെച്ച രീതിയിൽ ഇതിപ്പോൾ ഇതിനെല്ലാം വേരെല്ലാം നാല് വശത്തും ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കുഴിച്ചു വെച്ചത്. കണ്ടിത് ഉണ്ടോ മഞ്ഞൾ കണ്ടോ? ഇത് നമ്മളിനി കഴുകിയെടുത്ത് ഞാനത് അരച്ച് വെക്കും. കുരുമുളകും ചേർത്ത് അരച്ച് വെച്ചാൽ കറിക്കെല്ലാം നമ്മളിതാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളോടും പറയാനായിട്ടുള്ളത്, മഞ്ഞൾ ഒത്തിരി നല്ലതാണ് നമുക്ക്. ഇവിടെ നമുക്കിവിടെ കടകളിലൊക്കെ ഇപ്പം മഞ്ഞളിൻ്റെ ടാബ്ലറ്റും അതുപോലെ തന്നെ പൊടിയും അങ്ങനെ പല സാധനങ്ങളും ഇപ്പം നമ്മളിവിടെ വിപണിയിലുണ്ട്. മഞ്ഞളിൻ്റെ കുർക്കാമിൻ അല്ലേ? കുർക്കാമിൻ ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയതാണ്. ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. ആർത്രൈറ്റിസ് ഉള്ള വേദനകൾക്ക് നല്ലതാണെന്ന് പറയുന്നു. അങ്ങനെ അതുപോലെ തന്നെ പണ്ട് മുതലേ നമ്മുടെ എല്ലാ കഷായങ്ങൾക്കും എല്ലാ മരുന്നുകൾക്കും എല്ലാം ഉള്ളൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ലേ ഈ മഞ്ഞൾ. അപ്പം നമുക്കിത് സ്വന്തമായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയാൽ, അതായത് നമ്മൾ ഈ ക്യാപ്സ്യൂളും ടാബ്ലറ്റ് ഫോമിലും പൗഡറൊക്കെ ആകുമ്പം അവരിതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതത് പു- നാട്ടിലൊക്കെ പണ്ട് പുഴുങ്ങി ഉണങ്ങി പൊടിച്ചെടുക്കുക. ഇവിടെയും അങ്ങനെയൊക്കെ ആയിരിക്കും. അതിനെ നമ്മൾ അത് കാരണം അല്ലെങ്കിൽ പച്ചയായിട്ടിരുന്നാൽ കേടാവത്തില്ലേ. ടാബ്ലറ്റ് ഫോമിലൊക്കെ ആക്കണമെങ്കിൽ അതിനെ അത് അവരൊക്കെ ഉണങ്ങി പൊടിച്ച് അപ്പം പുഴുങ്ങിയൊക്കെ ചെയ്യുമ്പം ഇതിനകത്തെ അതിൻ്റെ ആ കുർക്കാമിൻ നഷ്ടപ്പെട്ടു പോകും. അതേ സമയത്ത് നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത് കണ്ടോ, ഇത് നമുക്ക് റിയലായിട്ട് അതിൻ്റെ എല്ലാ പ്രയോജനവും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചൊരു മഞ്ഞളിൻ്റെ ഒരു വിത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്നാണല്ലോ ഉണ്ടാകുന്നത്. നമ്മളൊന്നും ഇതിനൊരു വളവോ ഒന്നും അധികം വേണ്ട, ഒരു മരുന്നുകളോ ഒന്നും ചെയ്യണ്ട, പുഴു ഒന്നും വന്ന് കഴിക്കത്തില്ല, ഒരു കുഴപ്പവുമില്ലാതെ നമുക്ക് മഞ്ഞൾ കൃഷി നടത്താം. നിങ്ങൾക്കിത് പ്രജ പ്രയോജനപ്രദമായെന്ന് വിചാരിക്കുന്നു. അഥവാ നിങ്ങൾക്കിതിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും രീതിയിൽ മഞ്ഞൾ കൃഷി ചെയ്യുന്നതോ അതിൻ്റെ പ്രയോജനത്തെ പറ്റിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. നമുക്ക് ഉള്ള നമ്മുടെ അറിവുകളൊക്കെ പരസ്പരം ഷെയർ ചെയ്യാം. നിങ്ങൾക്കറിയാമല്ലോ, ഈ കൃഷി എന്ന് പറയുന്നത് തുടക്കത്തിലെ എൻ്റെ ഒരു ആ, എന്താ പറയുന്നത് ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്, അതായത് ഇത് ഇങ്ങനെ ഇവിടെ കൃഷിയൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് അങ്ങനെ ഒരു പ്ലാൻ എനിക്കില്ലായിരുന്നു. പക്ഷേ ആ, കൃഷിയുടെ വീഡിയോ ഇട്ടപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകളും ലൈക്കുകളും അതുപോലെ നിങ്ങളുടെ ഇൻട്രസ്റ്റുകൾ കണ്ടപ്പം നമുക്കറിയാവുന്ന അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്, പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഒരു മാനസികവും ശാരീരികവുമായ ഒരു ആരോഗ്യത്തിനും ഇത് ഒത്തിരി നല്ലതാണ്. ഇതൊക്കെ കാണുന്ന നമുക്കൊരു സന്തോഷമല്ലേ? അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലത്, നമുക്ക് ഉപയോഗിക്കാനും പറ്റുമല്ലോ. അതുകൊണ്ട് നിങ്ങളും ഇതൊക്കെ ചെയ്യുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. Thank you for watching.